ഇനി നമുക്ക് ദശകം 100-ലത്തെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ഈ ദശകത്തിൽ ഭട്ടതിരി ഭഗവാൻ തനിക്ക് ദർശനം നൽകിയപ്പോൾ കണ്ട ആ ഭഗവത് സ്വരൂപത്തെ മറ്റ് ഭക്തന്മാർക്കും കൂടി ധ്യാനിക്കാൻ പറ്റുന്ന വിധത്തിൽ കേശാദിപാദം, അതായത് കേശം മുതൽ ആ തിരുമുടി മുതൽ പാദം വരെ, കാലടി വരെ ഓരോ അംഗായിട്ട് വിവരിക്കുന്നതാണ് ഈ ദശകത്തിൽ. അപ്പോൾ ഇതിൽ ഈ ശ്ലോകത്തിൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ആകെ ആദ്യം ഭട്ടതിരി ഒരു നീല ശോഭ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ദിവ്യ കൈശോര വേഷം ആയിട്ടുള്ള ഭഗവാന്റെ ഒരു രൂപം ഒന്നിച്ചങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ. ഇനി ഓരോ അംഗങ്ങളായിട്ട് ഇതിൽ വിവരിക്കുകയാണ്. ഈ ശ്ലോകത്തിലെ തലമുടിയും ഭഗവാന്റെ നെറ്റിത്തടവും അതിലുള്ള ഗോപിക്കുറിയും ആണ് വിവരിക്കുന്നത്. നമുക്ക് ശ്ലോകം ആദ്യം വായിക്കാം. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീ ഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവീഥീം. ഇനി നമുക്കിതിൽ ഓരോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം നീലാഭം എന്നുണ്ട്. അതായത് നീല നിറത്തിൽ, ആഭ പറഞ്ഞ ശോഭയാണ്. അപ്പൊ നീലാഭം പറഞ്ഞ നീല നിറത്തിൽ ശോഭിക്കുന്ന, കടും നീല നിറത്തിനോടടുത്ത കറുത്ത നിറം. അപ്പൊ ഇവിടെ നീല ശോഭ എന്നാണ് പറയണത്. കടും നീല നിറത്തിൽ ശോഭിക്കുന്ന, ഇരുണ്ട് ശോഭിക്കുന്ന എന്നൊക്കെ പറയാം നീലാഭം. കുഞ്ചിതാഗ്രം, കുഞ്ചിതം പറഞ്ഞ ചുരുണ്ടതും അഗ്രം പറഞ്ഞ അറ്റം. അപ്പൊ കുഞ്ചിതാഗ്രം പറഞ്ഞ അറ്റം ചുരുണ്ടത്. ഭഗവാന്റെ തിരുമുടിയാണ് വിവരിക്കണതേ. അപ്പോൾ ഇരുണ്ട നീല നിറത്തിലുള്ളതും അറ്റം ചുരുണ്ടതും. പിന്നെ ഘനം അമലതരം എന്നാണ്. ഘനം പറഞ്ഞ നല്ല ഇടതൂർന്നത്, തിക്ക് ആയിട്ടുള്ള തലമുടിയാണ്. ഉള്ളില്ലാത്ത മുടിയൊന്നുമല്ല, നല്ല ഇടതൂർന്ന മുടി, അതാണ് ഘനം. അമലതരം, അമലം പറഞ്ഞാൽ അഴുക്കില്ലാത്തത്, വൃത്തിയുള്ളത് എന്നൊക്കെയാണ്. അമലതരം വളരെയധികം വൃത്തിയുള്ളത്, ഒട്ടും അഴുക്കില്ലാത്തത് എന്നൊക്കെയാണ്. പിന്നെ സംയതം ചാരുഭംഗ്യ എന്നുണ്ട്. ചാരുഭംഗ്യ സംയതം, ചാരുഭംഗ്യ നല്ല ഭംഗിയില് സംയതം, കൂട്ടിക്കെട്ടി വെച്ചിട്ടുള്ളത്, ഒതുക്കി കെട്ടി വെച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെയാണ്? രത്നോത്തംസാഭിരാമം എന്നുണ്ട്. രത്ന ഉത്തംസ അഭിരാമം എന്നുണ്ട്. ഈ ഉത്തംസം എന്ന് പറഞ്ഞാൽ തലയിൽ ധരിക്കുന്ന ഒരാഭരണമാണ്. തലമുടി ഇങ്ങനെ കെട്ടിവെച്ചിട്ട് അവിടെ ഇങ്ങനെ കുത്തി ഇങ്ങനെ തിരികെ വെക്കണ ഒരു ചെറിയ ശിരോലങ്കാരം, അതാണ് ഉത്തംസം. അപ്പൊ രത്നോത്തംസം പറഞ്ഞാൽ രത്നം പതിച്ചിട്ടുള്ള ശിരോലങ്കാരം, തലയിൽ കുത്തി നിർത്തി വെക്കണ ഭംഗിക്കുള്ള ഒരാഭരണമാണ്. അതുകൊണ്ട് അഭിരാമം വളരെ ഭംഗിയുള്ളതും എന്നാണ്. അപ്പോൾ അഭിരാമം പറഞ്ഞ വളരെ തലമുടി കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, അതിൽ നല്ല രത്നങ്ങൾ പതിച്ചിട്ടുള്ള ഒരു ശിലോലങ്കാരം ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വളരെ ഭംഗിയുള്ളതും എന്നാണ്. എന്നിട്ടോ പിന്നെ എന്താ ഉള്ളത് തലമുടിയിൽ? വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈഹി എന്നുണ്ട്. വലയിതം പറഞ്ഞ ചുറ്റപ്പെട്ടിട്ടുണ്ട്. ഉദയത് ചന്ദ്രകൈഹി പിഞ്ചജാലൈഹി. ഉദയത് പറഞ്ഞ മിന്നി തിളങ്ങുന്ന, ചന്ദ്രകൈഹി പറഞ്ഞ ഈ ചന്ദ്രകങ്ങളെ പറഞ്ഞ ഈ മയിൽ പീലിയുടെ കണ്ണുകളെയാണ് ചന്ദ്രകങ്ങളത് പറയണത്. അപ്പൊ ഇവിടെ ഉദയ ചന്ദ്രകൈഹി പറഞ്ഞ നല്ല മിന്നിത്തിളങ്ങണ കണ്ണുകളോട് കൂടിയ പിഞ്ചജാലൈഹി. പിഞ്ചം പറഞ്ഞ മയിൽപീലി, ജാലം പറഞ്ഞ കൂട്ടം, പിഞ്ചജാലൈഹി മയിൽ പീലി കൂട്ടങ്ങളാൽ എന്നാണ്. അപ്പോൾ അതായത് ഈ മയിൽപീലി കണ്ണൊക്കെ ഇങ്ങനെ നല്ല മിന്നി തിളങ്ങിയിട്ടുള്ളതാണ്. പഴയ മയിൽപീലിയൊന്നും അല്ലാതെ നല്ല പുതിയ മയിൽപീലി മിന്നി തിളങ്ങണ പല നിറത്തിലുള്ള കണ്ണുകളോട് കൂടിയ പീലികൾ ഇങ്ങനെ ആ തലമുടി കെട്ടിവെച്ചതിൻ്റെ ചുറ്റും ഇങ്ങനെ തിരികെ തിരികെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാണ് ഈ വലയിതം ചുറ്റപ്പെട്ടത്. ആ തലമുടിക്കെട്ട് ഇങ്ങനെയുള്ള മയിൽപീലികളാൽ വലയിതം ചുറ്റപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പിന്നെ മന്ദാര സ്രങ് നിവീതം, മന്ദാര പൂവിൻ്റെ സ്രക് പറഞ്ഞ മാല, മന്ദാര സ്രങ് നിവീതം, നിവീതം ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് മന്ദാരമാല ഇങ്ങനെ ആ തലമുടി കെട്ടിന് ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് മന്ദാരസ്രങ് നിവീതം, മന്ദാര പൂമാല കൊണ്ട് ചുറ്റി കെട്ടിവെച്ചതും. അങ്ങനെയൊക്കെയുള്ള തവ പൃഥുകബരീം, തവ പൃഥുകബരീഭാരമാലോകയേഹം. തവ നിന്തിരുവടിയുടെ പൃഥുകബരീഭാരം, പൃഥു വലിയ കബരീഭാരം, ആ കേശഭാരത്തിനെ ആലോകയേഹം, ആലോകയേ അഹം, അഹം ആലോകയേ, ഞാനിതാ കാണുന്നു. മേൽപ്പത്തൂരിങ്ങനെ മുമ്പിൽ കാണുന്ന ഭഗവാന്റെ ഓരോ അംഗമായിട്ട് ഇങ്ങനെ വിവരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ കാണുന്നു, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അവിടെ ഇരുന്ന് എഴുതുകയാണല്ലോ മേൽപ്പത്തൂര്. അപ്പൊ ഇതാ ഞാൻ ഇതൊക്കെ തലമുടിയെ മുഴുവനപ്പം വിവരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള ആ തലമുടിക്കെട്ടിനെ ഞാനിതാ കാണുന്നു. നീലാഭം നീലനിറത്തിൽ ശോഭിക്കുന്നതും കുഞ്ചിതാഗ്രം അറ്റം ചുരുണ്ടതും ഘനം നല്ല ഇടതൂർന്നതും അമലതരം വളരെ വൃത്തിയുള്ളതും ചാരുഭംഗ്യാ സംയുതം നല്ല ഭംഗിയിൽ ചുറ്റിക്കെട്ടി വെച്ചതും രത്നോത്തംസാഭിരാമം രത്നം പതിച്ച ശിരോലങ്കാരം കൊണ്ട് വളരെ മനോഹരമായതും വലയിത മുദയചന്ദ്രകൈ പിഞ്ചജാലഹി നല്ല മിന്നിത്തിളക്കണ പല നിറത്തിലുള്ള കണ്ണുകളോടുകൂടിയ മയിൽപീലികളാൽ ചുറ്റപ്പെട്ടതും മന്ദാരസ്രഗ്നവീതം മന്ദാര പൂമാല ചുറ്റും കെട്ടിവെച്ചതുമായ തവ പൃഥുകബരിയും അങ്ങയുടെ ആ വലിയ തലമുടി ആ കേശഭാരത്തെ അഹം ആലോകയെ ഞാനിതാ കാണുന്നു. ഇതുവരെ തലമുടിയുടെ കാര്യം. ഇനി നെറ്റിയിലത്തെ ഗോപിക്കുറിയാണ് അവസാനം പറയണത് ഈ ശ്ലോകത്തില്. സ്നിഗ്ധ ശ്വേതോർധ്വ പുണ്ട്രാം അപിച്ച സുലളിതാം ഫാലബാലേന്ദു വീഥിയും. സ്നിഗ്ധ പറഞ്ഞാൽ മിനുത്ത എന്നാണ്, ശ്വേതം പറഞ്ഞാൽ വെളുത്തത്. സ്നിഗ്ധ ശ്വേത ഊർധ്വപുണ്ട്രാം, ഊർധ്വപുണ്ട്രാം, ഊർധ്വ പറഞ്ഞ മേലോട്ട് മുകളിലേക്ക്, പുണ്ട്ര ഗോപിക്കുറിയ പറയണത്. അതായത് മിനുത്ത് വെളുത്ത് മുകളിലേക്ക് നീട്ടി വലിച്ചു തൊട്ടിട്ടുള്ള ആ ഗോപിക്കുറിയോട് കൂടി അപീച്ച എന്ന പറഞ്ഞാൽ എന്ന് മാത്രമല്ല, അതായത് ആദ്യ തലമുടിയെ പറ്റിയിട്ടൊക്കെ വിവരിച്ചു. എന്നിട്ട് അപീച്ച അത് മാത്രമല്ല, ഈ സ്നിഗ്ധ ശ്വേത പുണ്ട്രാം മിനുത്തതും വെളുത്തതും മുകളിലേക്ക് നീട്ടി വലിച്ചതുമായ ഗോപിക്കുറിയോട് കൂടിയതും സുലളിതാം വളരെ മനോഹരമായതും ഫാലബാലേന്ദു വീഥിയും അങ്ങനെയൊക്കെയുള്ള ഫാലബാലേന്ദു വീഥിയും. ഫാലം പറഞ്ഞ നെറ്റിത്തടം, ബാലേന്ദു പറഞ്ഞാൽ പഞ്ചമി ചന്ദ്രൻ എന്നൊക്കെ പറയും. ബാലചന്ദ്രൻ, ബാലേന്ദു, അതായത് അഞ്ചാം ദിവസത്തെ ചന്ദ്രൻ, ആ ആകൃതിയിലുള്ള ആ നെറ്റിത്തടത്തിനെയും അഹം ആലോകയെ എന്നുള്ളത് ഇതിൻ്റെ കൂടെയും പറയണം. അപ്പോൾ ആ വെളുത്ത് മിനുത്ത ഗോപിക്കുറി നീട്ടി വലിച്ചതും ഒരു പഞ്ചമി ചന്ദ്രനെ പോലെ ഉള്ളതുമായ അങ്ങയുടെ ആ അതിമനോഹരമായ ആ നെറ്റിത്തടത്തിനെയും ഞാനിതാ കാണുന്നു എന്നാണ്. അപ്പോൾ തിരുമുടിയെയും തിരുനെറ്റിയെയുമാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ നീലാഭം നീലമായ പ്രകാശത്തോടു കൂടിയതും കുഞ്ചിതാഗ്രം ചുരുണ്ടിരിക്കുന്ന അറ്റമുള്ളതും ഘനം ഇടതിങ്ങി നിൽക്കുന്നതും അമലതരം ഏറ്റവും നിർമ്മലവും ചാരുഭംഗ്യ സംയതം മനോഹരമായിരിക്കുന്ന നല്ല ഭംഗിയിൽ സംയതം കെട്ടിയൊതുക്കി വെച്ചിരിക്കുന്നതും രത്നോത്തംസാഭിരാമം, അതായത് നല്ല മനോഹരമായ രത്നങ്ങൾ പതിച്ച ശിരോലങ്കാരമണിഞ്ഞതും ഉദയചന്ദ്രകൈഹി അത് രത്നങ്ങൾ പതിച്ച ശിരോലങ്കാരം ധരിച്ചതുകൊണ്ട് അഭിരാമം വളരെ മനോഹരമായതും ഉദയചന്ദ്രകൈഹി ഉദയത് ശോഭിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ചന്ദ്രകൈഹി കണ്ണുകളോട് കൂടിയ പിഞ്ചജാലൈഹി മയിൽ പീലിയുടെ സമൂഹങ്ങളെ വലയിതം ചുറ്റും തിരുകിയിരിക്കുന്നതും പിന്നെ മന്ദാര സ്രങ് നിവീതം മന്ദാര പൂവിൻ്റെ സ്രക്ക് പറഞ്ഞ മാല സ്രങ് നിവീതം മന്ദാര പൂമാല ചുറ്റും ചുറ്റിക്കെട്ടിവെച്ചതും ആയ തവ അങ്ങയുടെ പൃഥുകബരിഭാരം ആ നിബിഡമായിരിക്കുന്ന ആ കേശഭാരത്തെ അഹമാലോകയെ ഞാനിതാ കാണുന്നു. അപീച്ച എന്നു മാത്രമല്ല സ്നിഗ്ധ ശ്വേതോർധുപുണ്ട്ര മിനുസമുള്ളതും വെളുത്തതും മേൽഭാഗത്തേക്ക് നീട്ടി വലിച്ചു തൊട്ടതുമായ ഗോപിക്കുറിയോടുകൂടിയതും സുലളിതാം ഏറ്റവും മനോഹരവുമായ ബാലബാലേന്ദുവീഥിയും ആ വിശാലമായ നെറ്റിയാകുന്ന ബാലചന്ദ്രനെയും അഹമാലോകയെ, അതായത് ബാലചന്ദ്രൻ്റെ ആകൃതിയിലുള്ള അങ്ങയുടെ ആ നെറ്റിത്തടത്തെയും ഞാനിതാ കാണുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ കേശാദിപാദ വർണ്ണനയിലെ മുകളിൽ നിന്നും ആരംഭിക്കുകയാണ്. ഇപ്പൊ തലമുടി നെറ്റിത്തടവും വിവരിച്ചു ഈ ശ്ലോകത്തിലെ. ഇനി അതിൻ്റെ താഴേക്ക് താഴേക്കുള്ള ഭാഗങ്ങളൊക്കെ അതിമനോഹരമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. ഈ ശ്ലോകം ഒരു പ്രാവശ്യം കൂടി വായിക്കാം.
നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തംസാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവീഥീം.